ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരോടും ആദ്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ വെറും സാങ്കല്പികം മാത്രമാണ്. അതായത് ഇതിലെ കാര്യങ്ങളൊഴിച്ച് ബാക്കിയെല്ലാം റിയൽ ലൈഫിലുള്ളതല്ല. അപ്പോൾ അതിനനുസരിച്ച് വേണം എല്ലാവരും വീഡിയോ കാണാൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വയനാട്ടിലേക്കാണ് പോകുന്നത്. വയനാട്ടിലേക്ക് എന്തിനാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മറ്റേ ദുരന്തം നടന്ന ആ സംഭവം ഉണ്ടല്ലോ, അതായത് മണ്ണിടിച്ചിലൊക്കെ നടന്നത്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ എന്തിനാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ലോറിയായിട്ടാണ് പോകുന്നത്. അപ്പോൾ ലോറിയിൽ നമ്മുടെ സാധനങ്ങളൊക്കെ കയറ്റിയിട്ടാണ് പോകുന്നത്. അതായത് ഭക്ഷണം, സാധനങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളും എന്തായാലും നമ്മുടെ വണ്ടി എടുത്തിട്ട് പോവുകയാണ്. നമുക്കെന്തായാലും വലിയ ലോറിയൊക്കെ ഉണ്ടല്ലോ, 12 വീല് ലോറിയൊക്കെ ആയിട്ട് വീട്ടിൽ വെക്കാനുള്ളതല്ലല്ലോ. ഇങ്ങനത്തെ ചില ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളിന്നത് ഉപയോഗിക്കാൻ പോവുകയാണ്. അതേപോലെ തന്നെ ഫ്രണ്ട്സ്, നമ്മൾ കണ്ടല്ലോ നമ്മുടെ ലോറി വാങ്ങിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നത് നമ്മൾ വല്ല പണിക്കും വിടുന്നു, അതായത് വാടകയ്ക്കൊക്കെ കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ലോറി ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ കേരളത്തിൽ നിന്ന് നേരെ കർണാടകയിലേക്ക് പച്ചക്കറിയൊക്കെ കൊണ്ടുപോകുന്നൊരു വണ്ടിയായിട്ടാണ്. അപ്പോൾ ഡെയിലി ഓട്ടമുള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സർവീസൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. കാരണം നമ്മുടെ വണ്ടിക്ക് അവിടെ നിന്നിട്ടും ഒരു കേടുപാടുകളൊന്നും വരാതിരിക്കാൻ നമ്മൾ സർവീസ് ചെയ്ത് പ്രത്യേകമാണ് ഈ ഒരു വണ്ടി നമ്മളങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആദ്യം നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അന്നത്തെ ഒരു വീഡിയോയ്ക്ക് ശേഷം നമ്മുടെ വീട് ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ വീട് വലിയ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു വീട്ടിലേക്ക് പോകണം. കാരണം നമ്മൾ ഇന്നലെ രാത്രി നമ്മൾ നമ്മുടെ കാറിലാണ് നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അതായത് സാധനങ്ങൾ അതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കാറിൽ ഫുള്ളാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതിനുശേഷമാണ് വണ്ടി ഇന്ന് രാവിലെയാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. ഇന്നലെ ഓട്ടം പോയിരിക്കുകയായിരുന്നു. ആ വരണ വഴിക്ക് തന്നെ നമ്മൾ എടുത്തുകൊണ്ട് വന്നതാണിത്. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിനി ആ ഒരു വീട്ടിലേക്ക് പോയിട്ട് നമ്മുടെ ആ ഒരു കാറിൽ നിന്ന് സാധനങ്ങൾ ഈ ഒരു വണ്ടിയിലേക്ക് മാറ്റണം. അവിടെ നമ്മുടെ കൂടെ ഒരു ചെക്കനും കൂടി വരുന്നുണ്ട്. അപ്പോൾ അവനെയൊക്കെ നമുക്ക് പിന്നെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് നമ്മുടെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ വീടിൻ്റെ ആ ഒരു വഴിയാണിത്. പക്ഷേ ഇവിടുന്ന് ലോറി തിരിക്കാൻ കുറച്ച് പാടായിരിക്കും. കാരണം കുറേയൊക്കെ ഒന്ന് കഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് നമ്മൾ വലിയ വലിയ വണ്ടികളൊന്നും ഈ ഇതിലേക്ക് കൊണ്ടുവരാത്തത്. കണ്ടില്ലേ, കുറച്ച് കഷ്ടപ്പാടാണ്. കുറച്ച് കുടുങ്ങൊക്കെ ചെയ്തു. അതുപോലെ ഡിവൈഡറിൻ്റെ മുകളിലൊക്കെ കയറുന്ന ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അല്ല, നമ്മുടെ സ്ഥലമായതുകൊണ്ട് നമുക്കെന്തായാലും വണ്ടി ഇവിടുന്ന് തിരിക്കാം. നമ്മൾ നേരെ ഉണ്ടല്ലോ ഈ ഒരു റൈറ്റ് സൈഡിൽ കുറച്ച് സ്ഥലമില്ലേ, നമ്മൾ അന്ന് ജെറ്റ് ബസ് നിർത്തില്ല, അത് ഓർമ്മയുണ്ടാകുന്നോ? അപ്പോൾ ആ ഒരു ജെറ്റ് ബസ് നിർത്തിയ പോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു വണ്ടി നിർത്തുന്നത്. എന്നിട്ടാണ് നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇവിടുന്ന് തിരിക്കാൻ നല്ല പാടാണ്. ഈ ഒരു ഇത്രയും വീലുള്ള വണ്ടി ആയതുകൊണ്ട് നീളമുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടും കൂടി ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫ്രണ്ടിൽ കണ്ടോ ഒരു വീട്. ആ ഒരു വീട്ടിൽ അല്ല, വീടല്ല, അതൊരു സ്കൂളാണെന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു വീട് കാണിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു സ്കൂള് അന്ന് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അതായത് അന്ന് കുട്ടികളാരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നുണ്ടല്ലോ അതിൽ സ്കൂളിൽ ചിലപ്പോൾ തുടങ്ങാൻ ചാൻസ് ഉണ്ട്. അഡ്മിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ ചിലപ്പോൾ അതിൽ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ സ്കൂൾ ഓട്ടങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് സ്കൂൾ ബസ്സിലെ പരിപാടി അങ്ങനെയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതാകുമ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് നമുക്ക് സമയക്കുറവൊന്നുമില്ലല്ലോ, വേഗത്തില്ലേ. അപ്പോൾ അങ്ങനത്തെ വീഡിയോ ഒക്കെ നമ്മൾ പരമാവധി ചെയ്യാൻ നോക്കാം.
അപ്പോൾ നമ്മളിത് നമ്മുടെ വണ്ടി നിർത്തി കേട്ടോ. വണ്ടി ആ ഒരു ജെറ്റ് ബസ് നിർത്തി അതേപോലെ തന്നെയാണ് നമ്മൾ അന്ന് നിർത്തിയില്ലേ അതേപോലെ തന്നെയാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് തിരിച്ചെടുക്കാൻ കുറച്ച് സുഖമായിരിക്കും. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സാധനങ്ങളൊക്കെ കയറ്റണം കണ്ടില്ലേ. നമ്മുടെ വണ്ടി ഇത്ര ലോങ് യാത്രയൊക്കെ വിട്ട് നമുക്ക് കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മളൊന്നും കഴുകാനൊന്നും സമയം കിട്ടിയില്ല. ഇന്നലെ വണ്ടി നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ആ ഒരു വഴിക്ക് തന്നെ നമ്മൾ എടുത്തിട്ട് പോകുന്നതാണ് വണ്ടി. കണ്ടില്ലേ, അതുകൊണ്ട് ചെറിയ ഭാഗത്തൊക്കെ ഇടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയിൽ സാധനമൊക്കെ ഇറച്ചത് നമ്മൾ പോവുകയാണ്. അപ്പോൾ അത്യാവശ്യം നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. വണ്ടിയുടെ ആ ഒരു ഇത് നിറയുന്ന ഒരു ഇതിൽ നമ്മൾ സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാലോ. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്ന സ്ഥലത്തേക്കാണ്, അവിടെയുള്ള ഒരു ദുരിതാശ്വാസ ക്യാമ്പിലേക്കാണ് നമ്മൾ ഈ ഒരു വണ്ടിയായിട്ട് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം അവിടെയൊക്കെ മണ്ണിടിച്ചിലായതുകൊണ്ട് നമുക്ക് എല്ലാ വണ്ടിയൊന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ മെയിൻ വണ്ടികൾ, അതായത് രക്ഷാപ്രവർത്തനത്തിന് വേണ്ട മെയിൻ വണ്ടികൾ അതൊക്കെയാണ് കൊണ്ടുപോവുക. അപ്പോൾ കണ്ടില്ലേ, ഇവിടുന്ന് നമ്മൾ തിരിക്കാൻ കുറച്ച് പാടുപെട്ടു. അപ്പോൾ എല്ലാവരോടും പറയുകയാണ്, ഈ ഒരു വീഡിയോ തികച്ചും സാങ്കല്പികം മാത്രമാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അതെല്ലാവരും ഓർത്തിട്ട് വേണം ഈ ഒരു വീഡിയോ കാണാൻ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അതേ നമ്മളിനി പോവുകയാണ് ആ ഒരു ഭാഗത്തേക്ക്. അപ്പോൾ നമുക്കിനി അവിടെ വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതായത് കണ്ടില്ലേ, നമ്മളിപ്പോൾ ഡീസൽ അടിച്ച് കഴിഞ്ഞിട്ട് വന്നതാണ്. നമ്മൾ കുറേയൊക്കെ ഓടി കേട്ടോ. നമ്മൾ അവിടുന്ന് കുറച്ച് പോകാണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ പോന്നിട്ട് പിന്നെ കുറേ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് മഴയായതുകൊണ്ടാണ്. അത്യാവശ്യം നല്ല മഴയുണ്ട് ഇവിടെയൊക്കെ. ഇപ്പോൾ ഒന്ന് കുറഞ്ഞ് കിട്ടിയതാണ്, ഒന്ന് വെയിലുദിച്ചിട്ടുണ്ട് എന്തായാലും. അപ്പോൾ മഴയൊക്കെ ഇതേ കുറഞ്ഞു. അപ്പോൾ നമ്മളിതിവിടെ അടുത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ ആ ഒരു ഭാഗം കണ്ടോ, അവിടെയൊക്കെയാണ് നമ്മുടെ മരുഭൂമി പോലെ ഇരിക്കും. അതായത് വെള്ളമില്ല അവിടെ. അപ്പോൾ അങ്ങനത്തെ കുറേ സ്ഥലങ്ങൾ കാണാം. നിങ്ങൾക്ക് സൈഡിൽ പുഴയൊക്കെ കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് അങ്ങോട്ട് പോകണൊരു വഴിയുണ്ടല്ലോ, ആ ഒരു മലമുകളിലേക്ക് പോകാനൊക്കെ പറ്റി. പക്ഷേ ഇപ്പോൾ പോകാൻ പറ്റില്ല, മഴയല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ പോണ വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ കണ്ടോ, നമ്മൾ ആ ഒരു ഭാഗത്ത് ആണ് നമ്മൾ വണ്ടി നിർത്തുന്നത്. അതേ ഇവിടെ പണ്ട് ട്രെയിനൊക്കെ പോകുന്നൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ആ ഒരു ഭാഗത്താണ് നമ്മളിത് വണ്ടി നമ്മൾ നിർത്താൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ വണ്ടികളുണ്ട്. അതായത് ഗുഡ്സ് മറ്റുള്ള സാധനങ്ങൾ ചെയ്യണ കുറേ വണ്ടികളുണ്ട്. ഫയർഫോഴ്സിൻ്റെ വണ്ടിയൊക്കെ അങ്ങോട്ട് ഫ്രണ്ടിലുണ്ട്. പക്ഷെ അങ്ങോട്ട് നമുക്കിപ്പോൾ പോകാൻ പറ്റില്ല. നമ്മൾ ഇവിടെ നിർത്തിയിട്ട് നമ്മളിവിടെ സാധനങ്ങൾ കയറ്റി ഇറക്കിയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകും. അപ്പോൾ നമ്മൾ നമ്മുടെ ചെയ്യാനുള്ള സഹായമൊക്കെ എന്തായാലും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട്സ്, നമ്മുടെ ടയറിലൊക്കെ ചളി കാണുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ അതുണ്ടല്ലോ, എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടയറിൽ മാത്രമല്ല ബോഡിയിലും ഉണ്ട്. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ഉണ്ടല്ലോ വരണ വഴിക്ക് മണ്ണിൽ താഴ്ന്നു പോയി. അപ്പോൾ അതാണ് കാരണം. മണ്ണിൽ താഴ്ന്നു പോയപ്പോൾ കുറച്ച് അവിടെ നിന്ന് എടുക്കാൻ പാടുപെട്ടു. അതാണ് സമയം ഇത്ര വൈകിയത്. അല്ലെങ്കിൽ കുറച്ചും കൂടി നേരത്തെ നമ്മൾ എത്തേണ്ടതായിരുന്നു. ഇതാണ് സംഭവം. അപ്പോൾ നമ്മൾ വണ്ടിയിൽ എന്തൊക്കെ കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി നിറയെയുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതായത് ഭക്ഷണം, പിന്നെ അതേപോലെ മറ്റുള്ള സാധനങ്ങൾ, പിന്നെ നമ്മൾ കയറൊക്കെ കൊടുക്കുന്നുണ്ട് വലിച്ചു കെട്ടാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ നമ്മൾ ഉണ്ടല്ലോ ഒരു സെറ്റ് ഫുള്ള് കുപ്പിവെള്ളം ഉണ്ടല്ലോ, അത് കുറേ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു പകുതിയോളം ഉണ്ട് എന്തായാലും. അത് ശരിക്കും ഉപകാരപ്പെട്ടു, കാരണം ഇവിടെ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവർക്കും വേഗം കൊടുത്തു കഴിഞ്ഞത് സംഭവമൊക്കെ. നമ്മുടെ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇറക്കുകയാണ്. നമ്മൾ അവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് സംഭവങ്ങളൊക്കെ ഇറക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഇത് തികച്ചും സാങ്കല്പിക എന്ന് പറഞ്ഞല്ലോ, അത് പിന്നെയും പിന്നെ ഓർമ്മിപ്പിക്കണം എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സീരിയസ് ആയിട്ട് എടുക്കരുത്. ഇത് ബസ്സിൻ്റെ ഒരു സ്റ്റോറിയുടെ ഭാഗമായിട്ട് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.